നമസ്തേ. സോറി, നമസ്തേ. കഥകളതി സാഗരത്തിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ സ്വന്തം ചാനലാണ്. അതുകൊണ്ട് എൻ്റേതായ മറ്റ് എല്ലാവിധ ഈ ചാനൽ പ്രവർത്തനങ്ങളും ഞാൻ ഈ കഥകളതിസാഗരം എന്ന ചാനലിലൂടെയാണ് പുറത്തുവിടുന്നത്. ഈയിടെ എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് ഇവിടെ ഈ ഭവനത്തിൽ വന്നതാണ്. അദ്ദേഹവുമായിട്ട് സംസാരിക്കാൻ ഇട വന്നപ്പോൾ അദ്ദേഹം മറ്റ് ഏതോ ഒരു ചാനലിൻ്റെ ഉടമസ്ഥനാണെന്നും അദ്ദേഹത്തിന് ഏതോ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഒരു നാരായണീയ പാരായണത്തിൻ്റെ ശരിയായ ചിട്ടവട്ടങ്ങൾ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുള്ള അഭിപ്രായം പറയുകയുണ്ടായി. ഞങ്ങളിവിടെ എന്ന് വെച്ചാൽ എൻ്റെ ഭവനത്തിനടുത്ത് ഒരു ശ്രീരാമസ്വാമി ക്ഷേത്രമുണ്ട്. ഇവിടെ ഒരു നാരായണീയ പാരായണ സമിതിയുണ്ട്. അതിൻ്റെ പേരാണ് സരയൂ തീർത്ഥം. ഇവിടുത്തെ തീർത്ഥക്കുളത്തിലേക്ക് സരയൂ നദിയിൽ നിന്നും ഉറവകൾ വരുന്നുണ്ടെന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് സരയൂ തീർത്ഥം, ശ്രീരാമനാണല്ലോ ശ്രീകോവിലിൽ കുടികൊള്ളുന്നത്. ആ ഈ നാരായണീയ പാരായണ സമിതി ഇവിടെ പഠിച്ചു, അരങ്ങേറ്റം നടത്തി. അതിന് ശേഷം അത് പഠിച്ചത് ഒരക്ഷരം സംസ്കൃതം ഇപ്പോൾ ഒരു കാലത്ത് ഇപ്പോഴും ഉണ്ട്. നാരായണീയത്തിന് വളരെ പ്രചാരമുള്ളൊരു കാലത്തെ കൂട്ടായ ഒരു യജ്ഞമായിരുന്നു നാരായണീയ പാരായണം പഠിക്കൽ. അങ്ങനെ പഠിച്ചു, അരങ്ങേറ്റം നടത്തിയ മുപ്പത്തിയേഴ് പേരുണ്ട്. അത് വിട്ട് കളയാതിരിക്കാൻ വേണ്ടി എല്ലാ വെളുത്തപക്ഷ ഏകാദശിക്കും ഈ ക്ഷേത്രത്തിലിരുന്ന് നാരായണീയ പാരായണം നടത്തുന്ന ഒരു രീതി ഞങ്ങൾ അവലംബിക്കുന്നുണ്ട്. ആ നാരായണീയ പാരായണം രാവിലെ ആറര മണിക്ക് തുടങ്ങി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മുൻപായിട്ട് സമർപ്പണം നടത്തും. അപ്പം അതിന് പാകത്തിന് ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഒരു പാരായണീയ നാരായണീയ പാരായണക്രമം ഞാനിവിടെ ഒന്ന് അവതരിപ്പിക്കാം. എല്ലാ കീർത്തനങ്ങളും ഒന്നും ചൊല്ലാൻ സാധിക്കില്ലല്ലോ, സമയമില്ലല്ലോ, ഒരുപാട് ദീർഘമാവില്ലേ. ആ ആ തുടക്കം തുടങ്ങാം. അപ്പം ക്ഷേത്രത്തിൽ വന്ന് ദർശനമൊക്കെ നടത്തി. ഞങ്ങൾക്കിവിടെ ശ്രീരാമനായതുകൊണ്ടും കലിയുഗ സന്തരണ മന്ത്രമായതുകൊണ്ടും ഹരേ രാമ ഹരേ രാമ എന്നുള്ള നാമജപത്തോടെയാണ് എന്തൊരു കാര്യവും ആരംഭിക്കാറ്. അപ്പം ആദ്യം ചൊല്ലുന്നത് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
അതിനുശേഷം ഞങ്ങളൊരു ഗണപതി വന്ദനം ചൊല്ലാറുണ്ട്. ഏത് കാര്യത്തിനും വിഘ്നേശ്വരനെ നമ്മൾ ആദ്യം സ്മരിക്കണമല്ലോ. അത് ചെറിയ ഒരു ഗണപതി വന്ദനം, ഗണപതിയെ സ്മരിക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. മഹാശ്രീ മഹാഗണപതയേ നമ. അതിനുശേഷം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ. അമ്മേ മഹാമായേ പ്രസാദിക്കണേ. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. ശ്രീരാമദൂതം ശിരസാ സ്മരാമി. ഹനുമാൻ ആഞ്ജനേയ സ്വാമി കീ ജയ്. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗധ്യാനഗമ്യം വന്ദേ വിഷ്ണു ഭവഭയഹരം സർവലോകൈകനാഥം. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകി സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. സശങ്കചക്രം സകിരീടകുണ്ടലം സപീതവസ്ത്രം സരസീരുഹേഷണം സഹാരവക്ഷസ്ഥലശോഭികൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ കീർത്തനം ചൊല്ലി ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് പറഞ്ഞ് തൊഴുതു കഴിഞ്ഞാൽ അടുത്തതായിട്ട് വിഷ്ണു സഹസ്രനാമമാണ് ചൊല്ലുന്നത്. വിഷ്ണു സഹസ്രനാമം എല്ലാവരും ഒപ്പം ഒരേപോലെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് വനമാലി, ഗതി, ശാങ്കി, ശങ്കി, ചക്രീച്ച നന്ദകി, അതായത് ഭഗവാന്റെ ഓരോരോ ആയുധങ്ങളാണ്. ഗദ, ശാർങ്കി എന്ന് പറയുന്ന വാള്, ശങ്കി, ശംഖ്, ചക്ര, സുദർശന ചക്രം, നന്ദകി എന്ന് പറയുന്ന വാള്, ശ്രീനാരായണ വിഷ്ണു അഭിരക്ഷതു, അതായത് ഞങ്ങളെ സർവത്ര സംരക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടെ വിഷ്ണു സഹസ്രനാമം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഇതിനുശേഷം ഞങ്ങൾ ഒരു നാരായണീയത്തിൻ്റെ ഒരു വന്ദന ഗാനം പാടാറുണ്ട്. അതായത് അതിൽ പറയുന്നത് നാരായണീയത്തിൻ്റെ പ്രത്യേകതകൾ ഓരോരോ ഓരോരോ ശ്ലോകങ്ങളിൽ നാരായണത്തെ നാരായണീയത്തിൻ്റെ ഓരോരോ പ്രത്യേകതകളാണ് നാരായണനാൽ വിരചിതമായത്, നാരായണനെ കുറിച്ചുള്ളതായ ശ്ലോകങ്ങൾ നാരായണീയത്തിൽ. അടുത്തത് പറയുന്നത് വായുപുരേശനോട് രോഗം മാറ്റാൻ വേണ്ടി ഈ നാരായണീയ കർത്താവായ ഭട്ടപാദരുടെ പ്രാർത്ഥനയാണിത്. അദ്ദേഹത്തിൻ്റെ വാതരോഗത്തിനാണ് അന്ത്യം വരുത്താൻ പ്രാർത്ഥിച്ചത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഈ നാരായണീയ ഗ്രന്ഥത്തിൻ്റെ ആദ്യ ശ്രോതാവ് ഭഗവാൻ ഗുരുവായൂരപ്പൻ തന്നെയാണേ. അദ്ദേഹം വായിച്ച് കേൾപ്പിച്ചത് ഭഗവാനെയാണ്. ഈ നാരായണീയം എഴുതി സമർപ്പിച്ചത് ഗുരുവായൂരപ്പനാണ്. അതോടെ തൻ്റെ രോഗം അങ്ങോട്ട് മാറുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ വർണ്ണനാവൈഭവം രാസലീലയിലാണ് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഭാഗവതത്തിൻ്റെ തൽ കാച്ചി കുറുക്കിയെടുത്ത ഭാഗമാണല്ലോ നാരായണീയം. അതിൽ ഏറ്റവും സമ്പുഷ്ടമായിട്ട് അതിനെ ചുരുക്കിയിട്ടുള്ളത് കപിലോപദേശത്തിലാണ്. അതാണ് കാപി കാപില കാപിലത്തിലാണ്. പിന്നീട് നരസിംഹത്തിൻ്റെ ആ ഘോരഗർജനം അതും നാരായണീയത്തിലുണ്ട്. കൂടാതെ വേദമന്ത്രസ്തുതി ഘോഷങ്ങളുണ്ട്.
ശ്ലോകം കൊണ്ട് രുക്മിണി അദ്ദേഹത്തെ ലിഖിത രൂപത്തിൽ അഭ്യർത്ഥ ആ പ്രാർത്ഥനയൊക്കെ നടത്തുകയുണ്ടായി. എന്നാൽ ജാമ്പവാനോ മുഷ്ട്യം കെട്ടി ചുരുട്ടി നല്ല ഇടിയ വെച്ചു കൊടുത്തേ. അതുമുണ്ട് നാരായണീയത്തിൽ. പിന്നെയോ ഇതെല്ലാം ഭഗവാൻ ഒരേ സുഖത്തോടെ കാണുന്നത്. ഗംഗ ഗംഗഗീത, ഗോപി ചന്ദനം, ഗായത്രി, ഏകാദശി, സാളഗ്രാമം, തുളസിപ്പൂവ് ഇതെല്ലാം തനിക്ക് പ്രിയമാണെന്ന് ഗുരുവായൂർ ഈ നാരായണീയ വന്ദന ശ്ലോകത്തിൽ പറയുന്നുണ്ട്. കോടി ജന്മത്തിലെയൊക്കെ പാപക്കറ പോകാൻ ഈ നാരായണനാമം ഒന്ന് മാത്രം മതി. ഇത് പ്രത്യക്ഷ കൃഷ്ണനായ ശ്രീമദ് ഭാഗവതത്തിൻ്റെ കാച്ചിക്കുറുക്കിയ രൂപമാണെന്നും ഈ നാരായണീയ വന്ദനത്തിൽ പറയുന്നുണ്ട്. ഈ ശ്രീശുകതാതൻ്റെ വേദപരിജ്ഞാനം എന്ന് വെച്ചാൽ വേദവ്യാസ മഹർഷിയുടെ ആ വേദത്തിലുള്ള അറിവ്, അത് ബലഭദ്രസ്വാമിയുടെ പ്രേമവായ്പ്, തുഞ്ചൻ കിളിയുടെ കൊഞ്ചൽ എന്ന് വെച്ചാൽ രാമായണ കഥയും ഇതിലുണ്ട്, ഈ നാരായണീയ വന്ദനത്തിൽ പറയുന്നുണ്ട്. ഇങ്ങനെ എല്ലാ വിധത്തിലും ഭക്തൻ്റെ ഉത്കർഷയ്ക്ക് ഉത്കർഷത്തിന് ഉതകുന്ന എല്ലാ കൃഷ്ണ കഥാമൃതം തന്നെയാണ്, ആ കഥാസാഗരം തന്നെയാണ് ഈ നാരായണീയം എന്ന് പറയാം. എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു ശ്ലോകം മാത്രം ഞാനിവിടെ ചൊല്ലുന്നു. ഔഷധ കൂട്ടുകൾ എന്തെന്നറിഞ്ഞില്ല, ഔഷധം സേവിച്ചു മുക്തനായി. ഔഷധ കൂട്ടുകൾ എന്തെന്നറിഞ്ഞില്ല, ഔഷധം സേവിച്ചു മുക്തനായി. എന്ന പോൽ നമ്മളും സേവിച്ചിടും ധന്യ നാരായണീയമേ വന്ദിക്കുന്നേൻ. ഇങ്ങനെ നാരായണീയത്തെ വന്ദിച്ചുകൊണ്ട് ഭഗവാൻ അതും സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം എന്ന് പറഞ്ഞ് സമർപ്പിച്ചുകൊണ്ട് ഇനി നമ്മൾ നാരായണീയം വായിക്കാൻ തുടങ്ങുകയാണ്. ഓ നൂറ് ദശകങ്ങളുണ്ട്, ആയിരത്തി നാൽപ്പത്തി നാല് ശ്ലോകങ്ങളുമുണ്ട്. ഓരോന്നായിട്ട് ആദ്യത്തെ ശ്ലോകം മുതൽ അങ്ങ് തുടങ്ങി ഓരോരോ സാധാരണയായിട്ട് ഓരോ ദശകം കഴിയുമ്പോഴും ഞങ്ങൾ പാരായണീയ സമിതിക്കാർ അത് ഭഗവാൻ സമർപ്പിക്കുന്നത് സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ തൃക്കളത്തൂരപ്പാ ശരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അടുത്ത ദശകം വായിക്കുന്നു. അങ്ങനെ ഓരോരോ ദശകം, കൃഷ്ണാവതാരം കഴി രാമാവതാരം, ഇതിൽ അവതാരങ്ങൾ പലതും വരുന്നുണ്ട്. മത്സ്യാവതാരം, കൂർമാവതാരം, വരാഹാവതാരം, നരസിംഹാവതാരം ഒക്കെ വരുന്നുണ്ട്. ഓരോരോ അവതാരങ്ങൾക്കും അതിമനോഹരമായ കീർത്തനങ്ങൾ ഒരുപാട് ഞങ്ങളൊക്കെ ചൊല്ലാൻ അറിയുകയും ചെയ്യാം, ചൊല്ലുകയോ ആകാം. പക്ഷേ രണ്ടു മണിക്ക് ഒരു സമ്പൂർണ്ണ പാരായണം സമർപ്പിക്കാനുള്ള തത്രപ്പാട് സാധാരണയായിട്ട് രാമാവതാരം ചൊല്ലാറുണ്ട്. ആ രാമാവതാരത്തിൻ്റെ ആദ്യത്തെ ഒരു ശ്ലോകമെന്നല്ല, ആ കീർത്തനത്തിൻ്റെ ആദ്യ ഭാഗം, ആദ്യത്തെ ഒരു പല്ലവിയായിട്ടുള്ള ആ ഒരു ഭാഗം മാത്രം ഞാൻ പറയാം. ശ്യാമള സുന്ദര രാമ രാമ, രാജീവലോചന രാമ രാമ, രാമായണ ഹര നാരായണ ഹരേ രാമ രാമ, പാഹിമാം പാഹിമാം രാമ രാമ. ഇതേ ഈണത്തിൽ രാമകഥ മുഴുവൻ പാടുന്ന, അതായത് അദ്ദേഹത്തിൻ്റെ അവതാരമെടുക്കാനുള്ള കാരണങ്ങൾ സഹിതം ഒക്കെ പാടുന്ന ഒരു അവതാര കീർത്തനം ഞങ്ങളിവിടെ ചൊല്ലാറുണ്ട്. എല്ലാം കഴിഞ്ഞ രാമചന്ദ്ര പ്രഭു രാമ രാമ പ്രേമസ്വരൂപനെ കാത്തിടണേ എന്ന് പറഞ്ഞ ആ ഗാനം സമർപ്പിക്കും. അതുപോലെ കൃഷ്ണാവതാരം കഴിയുമ്പോൾ അവതാരമ ഇതുപോലെ തന്നെയുള്ള നീളത്തിലുള്ള കൃഷ്ണൻ്റെ കാര്യം പറയുന്ന ഒരു അവതാര ഗാനം ഉണ്ട്, അതറിയാം. അതിനേക്കാൾ കുറച്ച് ചെറുതായ ഒരു അവതാരഗാനം, അവതാരമായി അവതാരമായി അനന്തശായി ദേവൻ അവതാരമായി എന്ന് പറയുന്ന ഒരു കീർത്തനം ഞങ്ങൾ പാടാറുണ്ട്. അതിനുശേഷം ഇങ്ങോട്ട് പോയിട്ട് അദ്ദേഹത്തിൻ്റെ ബാലലീലകൾ ധാരാളമായിട്ട് പാടുന്നു. ബാലലീലകളിൽ തൃണാവർത്തൻ എന്ന് പറയുന്ന രാക്ഷസനെ വധിച്ചതിന് ശേഷമൊക്കെയായിട്ട് മനോഹരമായൊരു കീർത്തനമുണ്ട്. കല്ലു വേണോ നീല നിറം കോലും നല്ല കല്ലു വേണോ, മല്ല വൈരി പേരോലുന്ന കല്ലു വേണമോ എന്ന് തുടങ്ങുന്ന ഒരു ഗാനം, ആ ഗാനം പാടാറുണ്ട്. പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് ഭഗവാന്റെ എഴുപത്തി രണ്ടാമത്തെ ദശകം കഴിഞ്ഞതിന് ശേഷം ഓരോരോ ഗോപീഭവനവും കാണുകയാണ് അക്രൂരൻ കൃഷ്ണനെ അന്വേഷിച്ച് അമ്പാടിയിൽ വരുമ്പോൾ. അപ്പോൾ ഓരോരോ ഗോപീഭവനത്തിലും പാടുന്ന ആ അത് അതിന് പറയുന്ന ആ കീർത്തനത്തിന് പറയുന്ന പേര് തന്നെ ദാമോദരഗീതം എന്നാണ്. ഈ ദാമോദരഗീതം ഓരോ ഭവനങ്ങളിലും ഓരോരുത്തരും ഓരോ ഗോപികമാരൊക്കെ ജോലികൾ ചെയ്യുന്നുണ്ട്, അവരുടെ ദൈനംദിന കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ ചിലർ ചെടികൾക്ക് വെള്ളം നൽകുന്നു, കറ പശുക്കളെയൊക്കെ കുളിപ്പിക്കുന്നു, കറക്കുന്നു, കിടാവിനെ പരിചരിക്കുന്നു. ഇതെല്ലാം ചെല്ലുമ്പോഴും അവരുടെ മനസ്സിലൊക്കെ അപ്പോഴൊക്കെ കോമളമാം ശരീരത്തിൽ ഗോപസ്ത്രീകൾ പാടിയിടുന്നു രാമകൃഷ്ണ ദാമോദര എന്നീ പ്രകാരം. രാമകൃഷ്ണ ദാമോദര എന്നിങ്ങനെയുള്ള ഗാനം പാടിക്കൊണ്ടാണ് അവരുടെ ദൈനംദിന ജോലികളൊക്കെ ചെയ്യുന്നത്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അതായത് സന്ധ്യാനാമം ചൊല്ലുകയാണ് ശ്രീരാധ. എന്നുവെച്ചാൽ കണ്ണൻ്റെ, അമ്പാടി കണ്ണൻ്റെ കൂട്ടുകാരിയാണല്ലോ ശ്രീരാധ. ആ ശ്രീ അമ്മ അമ്മ പറയുന്നതനുസരിച്ച്, അമ്മയുടെ നിർബന്ധം അനുസരിച്ച് സന്ധ്യയ്ക്ക് വിളക്കൊക്കെ കൊളുത്തി വെച്ച് സന്ധ്യാനാമം ചൊല്ലുന്ന സമയത്ത്, നാരായണ നാരായണ എന്നുള്ള മഹാമന്ത്രം ചൊല്ലുന്ന സമയത്ത് രാധയുടെ മനസ്സ് ആ മന്ത്രമങ്ങ് തെറ്റിപ്പോണു. ആ ഒരു വരികൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വരികളായിട്ട് പറയുന്നു. ഞാനതൊന്ന് പാടിക്കൊള്ളാം കേട്ടോ. അമ്മയുടെ കൽപ്പനയാൽ സന്ധ്യയ്ക്കങ്ങോ കുറിയിട്ടു, നന്മയേറുന്നൊരു മഹാമന്ത്രം ചൊല്ലുമ്പോൾ വ്യാമോഹത്താൽ ശ്രീരാധിക, വ്യാമോഹത്താൽ ശ്രീരാധിക മന്ത്രം മാറി പാടിടുന്നു രാമകൃഷ്ണ ദാമോദര എന്നീ പ്രകാരം. രാധയ്ക്ക് ആ ഭഗവാനോട്, ഉണ്ണിക്കണ്ണനോടുള്ള ഒരു പ്രണയമാണ് ഇവിടെ കാണുന്നത്. സന്ധ്യാനാമം ചൊല്ലുമ്പോൾ പോലും മന്ത്രം മാറി പോവുക, എന്നിട്ട് പകരം പറയുന്നതോ രാമകൃഷ്ണ ദാമോദര എന്നീ പ്രകാരം. അതിനുശേഷം ഞങ്ങൾ കൃഷ്ണൻ്റെ സ്വയംവരമൊക്കെ കഴിഞ്ഞിട്ട് ഒരു സ്വയംവര മംഗളഗാനം പാടാറുണ്ട്. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുദേശ, മംഗളം നൽകട്ടെ രണ്ടു പേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ എന്ന് തുടങ്ങുന്നത്. ഇത് സാധാരണയായിട്ട് ദ്വാരകയിൽ കൊണ്ടുചെന്ന് വേളിയൊക്കെ കഴിച്ച് വേളിയുടെ ആ ചടങ്ങുകളെ പറ്റിയൊക്കെയാണ് ഇവിടെ പറയുന്നത്. അവിടെ പറയുന്നത് ഈ രുക്മിണിയെ ഹരിക്കുകയാണ് ചെയ്തത് കൃഷ്ണൻ. രുക്മിണി ഹരണം എന്ന് പറയുക. രുക്മിണി വിവാഹവും സ്വയംവരവും കാര്യങ്ങളൊക്കെ പിന്നീട് വരുന്ന കാര്യങ്ങളാണ്. രുക്മിണിക്ക് കൃഷ്ണൻ്റെ കഥകൾ കേട്ട് കേട്ട് കൃഷ്ണനോട് പ്രണയം തോന്നി ബ്രാഹ്മണൻ വശം ഒരു എഴുത്ത് പ്രേമലേഖനം എഴുതി കൊടുത്തയച്ച് കൃഷ്ണൻ വന്ന് രക്ഷിച്ചു കൊണ്ടുപോയി ആ ഇത് രുക്മിണിയെ ദ്വാരകയിൽ കൊണ്ടുചെന്ന് വേളി കഴിക്കുകയാണ്. ആ വേളിക്ക് ശേഷം അവർ മംഗളം നേരുന്ന ഒരു പാട്ടാണ്. അന്തർജനങ്ങളൊക്കെ പാടുന്ന ആ പാട്ടിൻ്റെ ഒരു പ്രത്യേക ഈണമാണ് അവർക്ക്. എനിക്കത്ര ഈണമൊന്നും ഉണ്ടായിട്ടില്ല, എന്നാലും ആ നാല് വരി മാത്രം ഞാനൊന്ന് പറയാം. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം നാരൂദേശ, മംഗളം നൽകട്ടെ രണ്ടു പേർക്കും, മംഗളമേവർക്കും നേടട്ടെ. ഇങ്ങനെ മനോഹരമായ ആ മംഗളഗാനം പാടി വധൂവരന്മാരെ മംഗളം ആശംസിക്കുകയും ചെയ്യും. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് തുടർന്ന് വായിച്ച് കുചേലവൃത്തവും അതും ഇതും വേദങ്ങളും വേദസ്തുതികളും കംസവധവും എല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നൂറാമത്തെ ദശകം കേശാദിപാദവും കഴിഞ്ഞ് കേശാദിപാദം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഗുരുവായൂരപ്പന് ഒരു സമർപ്പണഗാനമുണ്ട്. ആ സമർപ്പണഗാനം എങ്ങനെയാണെന്ന് വെച്ചാൽ അതിലെ ഒന്നുമല്ല, ഗുരുവായൂരിലെ ഉണ്ണിയായി വന്നിട്ട് നാരായണ നിന്നെ കൈതൊഴുന്നു ഞങ്ങൾ, നാമസ്വരൂപമായിട്ട് നാവിൽ ഈ നാരായണീയം വിളങ്ങുവാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു ഒക്കെ കഴിഞ്ഞിട്ട് പറയാണ്, നാരായണീയത്തിൻ പാപാരസം കണ്ടു ഭക്തരാം ഞങ്ങളുമേറ്റുപാടി, കുറ്റങ്ങളേറെയുണ്ടെങ്കിലും കൃഷ്ണൻ്റെ ഭക്തരാം ഞങ്ങൾ കെന്തുണ്ടുവേറി. ശ്രീ ഗുരുവായൂരപ്പ ശ്രീ ഗുരുവായൂരപ്പ നിന്നിൽ സമർപ്പിക്കുന്നു, തൃക്കൈയിൽ വയ്ക്കുന്ന വെണ്ണ പോലെ, തൃക്കൈയിൽ വയ്ക്കുന്ന വെണ്ണ പോലെ. ഇതിന് ശേഷം ഞങ്ങൾ ഈ ഇത് അങ്ങോട്ട് സമർപ്പിക്കുകയാണ്.
ലോക സമാധാനത്തിന് വേണ്ടി ഒക്കെ. കായേന വാച മനസേന്ദ്രിയൈർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യം പരിപാലയന്തം ന്യായേണ മാർഗേണ മഹിം മഹേശ. ഗോബ്രാഹ്മണേഭ്യാ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇതിന് ശേഷം ഈ സമർപ്പിക്കൽ കഴിഞ്ഞ ശേഷം നാരായണീയം അവസാനിക്കുന്നില്ല, ഭാഗവതം അവസാനിക്കുന്നില്ല. നാരായണീയത്തിലെ ആദ്യ ശ്ലോകമായ സാന്ദ്രാനന്ദ വബോധാത്മക എന്ന് തുടങ്ങുന്ന ആ ശ്ലോകം കൂടി ചൊല്ലി ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് പറഞ്ഞ് നമസ്കരിച്ചുകൊണ്ട് നാരായണീയ പാരായണം സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതി അവലംബിക്കുന്നതിൽ ഇതിൽ പോരായ്മകളും ഉണ്ടാകാം, ഒരുപക്ഷെ തെറ്റുകുറ്റങ്ങളും ഉണ്ടാകാം. പക്ഷെ ഒന്നേ പറയാനുള്ളൂ, എല്ലാം ഭഗവാനെ, എല്ലാം അവിടുത്തെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്മതിന്മകളൊക്കെ തിരിച്ച് അങ്ങ് വേണ്ടതൊക്കെ എടുക്കും, തെറ്റുകൾ പറ്റിയെങ്കിൽ തിരുത്താൻ ഞങ്ങൾക്ക് അവസരങ്ങൾ ഉണ്ടാക്കി തരൂ എന്നുള്ള പ്രാർത്ഥനയോടെ ഒരു സമ്പൂർണ്ണ നാരായണീയ പാരായണത്തിൻ്റെ ഞങ്ങൾ അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രീതി ഞാനിവിടെ അവതരിപ്പിക്കുന്നു. ഇത് സ്വീകാര്യമായവർക്ക് സ്വീകരിക്കാം, പോരാത്തത് കൂട്ടിച്ചേർക്കാം, അധികമുള്ളത് മാറ്റുകയുമാവാം. എല്ലാം ഗുരുവായൂരപ്പനിൽ സമർപ്പിക്കുന്നു. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി.